കൂട്ടുകാരെ, ഇത് കണ്ടോ, ആരും കാണാതെ പോക്കറ്റിൽ സൂക്ഷിച്ച് കൊണ്ടുപോകാൻ പറ്റിയ നമ്മുടെ പോക്കറ്റ് ചൂണ്ടയാണേ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ നമ്മൾ ബ്രൈഡൽ ലൈൻ മാത്രമേ ചിറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിൽ നമ്മൾ രണ്ടും ചിറ്റിയെടുത്തിട്ടുണ്ട്. എന്താണോ നമുക്ക് ആവശ്യം അതിനനുസരിച്ച് മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാ ടങ്കീസും ചിറ്റിയിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്രൈഡൽ ലൈനും നമ്മൾ ചിറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് എന്താണോ ആവശ്യം, അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ മീൻ പിടിക്കാൻ ഏതാണോ ആവശ്യം നമുക്കതെടുത്തിട്ട് മീൻ പിടിക്കാം. അപ്പോൾ അതിൽ നമ്മൾ പുറത്തെടുക്കുമ്പോൾ കണ്ടോ, ഫസ്റ്റ് നമുക്ക് വലിയൊരു hook നമ്മളിതിനകത്തിട്ട് വെച്ചിട്ടുണ്ട്. അതായത് വല്ല വരാലോ മനഞ്ഞിലോ എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഒരു frog lure, ചെറിയൊരു frog lure. നമ്മൾ ചൂണ്ടയില്ലാതെ തന്നെ ഈ ബ്രൈഡൽ ലൈനിൽ തന്നെ നമുക്ക് ഫ്രോഗ് കാസ്റ്റ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് നമ്മുടെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, കാണാത്തവരതൊന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ കുറച്ച് വെയിറ്റുകളുണ്ട്, ചെറിയൊരു വെയിറ്റ്. അതുപോലെ കട്ട്ള രോഹുവിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു പോപ്പപ്പും ഒരു ഫീഡറും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് ഇപ്പോൾ കട്ട്ലൈൻ രോഹുവാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് അതിന് ചെറിയൊരു ഫീഡറും അതുപോലെ തന്നെ ഒരു പോപ്പപ്പും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഒരുപാട് ഐറ്റങ്ങളുണ്ട് കേട്ടോ. ഇതാണ്ടോ ചെറിയ hook തൊട്ട് വലിയ hook വരെ, അതുപോലെ ചെറിയ weight, split ring, fast touch, snap, swivel, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റങ്ങളെല്ലാം നമ്മൾ ഇതിനകത്തോട്ട് ഉള്ളിൽ വെച്ചിട്ടുണ്ട്. നമ്മളത് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ചെറിയൊരു ഡപ്പി മാത്രമാണ്. നമ്മളൊരു ഷുഗർ ഫ്രീൻ്റെ ഡപ്പിയിലാണ് നമ്മളത് ചിറ്റിയെടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം നമുക്കിത് കൊണ്ട് നടക്കാൻ അതുപോലെ നൂല് ചുറ്റാനും വളരെ എളുപ്പമായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഡപ്പി തന്നെ സെലക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് പോക്കറ്റിലിട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ അറിയത്ത് പോലുമില്ല, കണ്ടില്ലേ. നമുക്ക് ഈസി ആയിട്ട് ഇത് പോക്കറ്റിലിട്ട് കൊണ്ടുപോകാം. അതുപോലെ തന്നെ ബാഗിലെല്ലാം സൈഡിലെല്ലാം ഇട്ടിട്ട് എവിടെയെങ്കിലും പോകുന്ന സമയത്തൊക്കെ നമുക്ക് കൊണ്ടുപോകാം. അത്യാവശ്യ ഘട്ടങ്ങളിൽ വല്ല മീനൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് മീൻ പിടിക്കാൻ പറ്റും. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.